Hi everyone, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഇന്നത്തെ വീഡിയോ ചപ്പാത്തിയെക്കുറിച്ചാണ്. ഞാൻ ഈ വിഷയം അല്പം ഡീപ്പായതിനാൽ കഴിവതും ഇടണ്ട എന്ന് കരുതിയതാണ്. കാരണം ഇപ്പോൾ ആളുകൾക്ക് ടൈം കുറഞ്ഞ ഗുളിക പരുവത്തിലുള്ള ടിപ്സാണ് വേണ്ടത്. അല്പം വിശദീകരിച്ചാൽ അത് കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. എന്നാൽ ഈ വിഷയം അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു വിഷയവുമല്ല. അതുകൊണ്ടാണ് ഞാൻ അവോയ്ഡ് ചെയ്തത്. പക്ഷേ ഈ ദിവസങ്ങളിൽ അനേകം ചോദ്യങ്ങൾ ഇത് ഈ ചപ്പാത്തിയെക്കുറിച്ച് വരുന്നത് കൊണ്ട് ഞാൻ വീഡിയോ ഇടുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇത് വിശദീകരിച്ച് പറയേണ്ട ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അല്പം ടൈമും കൂടുതൽ ആവശ്യമാണ്. ചപ്പാത്തി സോഫ്റ്റ് ആവാൻ അത് മാവ് കുഴച്ചാൽ മാത്രം പോരാ, ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിച്ച് ചെയ്തെങ്കിൽ മാത്രമേ സോഫ്റ്റ് ചപ്പാത്തി കിട്ടൂ. അതായത് കുഴയ്ക്കുന്നത്, പരത്തുന്നത്, ചുടുന്നത് ഇതെല്ലാം കറക്റ്റായിരിക്കണം. അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൽ ഞാൻ ഇടയ്ക്കിടുന്ന ഫോട്ടോയും ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇത് ഫോളോ ചെയ്താൽ 100% വിജയം ഉറപ്പാണ്. പിന്നെ ഒന്നുകൂടി പറയുന്നു, ഇതൊക്കെ ഫോളോ ചെയ്താലും നമ്മുടെ യൂസ് ചെയ്യുന്ന ഗോതമ്പ് പൊടി നല്ലതല്ല എങ്കിൽ ഇതധികം സോഫ്റ്റ് ആകില്ല. കാരണം ഗോതമ്പ് പൊടിയിൽ ഡിപ്പെൻഡാണ് ചപ്പാത്തി അത് സോഫ്റ്റായിട്ട് കിട്ടുമോ അല്ലയോ എന്നുള്ളത്. എങ്കിലും കഴിവതും ഞാൻ ഈ പറയുന്നത് പോലെ ഫോളോ ചെയ്തുണ്ടാക്കി നോക്കുക. 100% അല്ലെങ്കിലും ഒരുമാതിരി സോഫ്റ്റായിട്ടുള്ളത് കിട്ടും. കാരണം ഞാൻ യൂസ് ചെയ്യുന്നത് ഇവിടെ ഗോതമ്പ് പൊടി വാങ്ങിക്കാറില്ല. ഗോതമ്പ് വാങ്ങി മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കുകയാണ്. എൻ്റെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ഫുൽക്ക ചപ്പാത്തിയാണ്. പക്ഷേ അത് ഡെയിലി ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടറിയാം. കാരണം കൈവാക്കാണ്, വർഷങ്ങളായിട്ട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടത് നമുക്ക് ശീലമായി കഴിഞ്ഞാൽ നല്ലതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാനൊരു കമ്പനിയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഒരു കമ്പനിയുടെയും പൊടി നല്ലതാണെന്നോ അത് കൊള്ളില്ല എന്നോ ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് ഇതുണ്ടാക്കുന്ന രീതിയിലേക്ക് നോക്കാം. 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് അര കപ്പ് വെള്ളത്തിനകത്ത് മതി. അതാണ് കണക്ക്. അതായത് പൊടി എത്ര എടുക്കുന്നോ അതിൻ്റെ നേർ പകുതി അളവിൽ വെള്ളം വേണം. ചിലപ്പോൾ അതിൽ കുറച്ചായാലും മതി. ഞാൻ സാധാ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചിലർ ഇളം ചൂടുവെള്ളം ഉപയോഗിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ല. ഇനി കുഴയ്ക്കേണ്ടത് വലിയ വിസ്താരമുള്ള പാത്രത്തിൽ ആയിരിക്കണം. അതുപോലെ ഇതിൽ പൊടിയിട്ടിട്ട് അതിനുശേഷം ഉപ്പിടുക. ഉപ്പിട്ട് നല്ലപോലെ യോജിപ്പിച്ച ശേഷം ഈ മാവ് കുഴയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുമിച്ച് വെള്ളം ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെയായി മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. കാരണം വെള്ളം കൂടിയാൽ വീണ്ടും മാവിടേണ്ടി വരും, പിന്നെയും ഹാർഡായി വെള്ളം, അത് ആ പ്രോസസ്സിങ് തന്നെ നടക്കും. അതൊഴിവാക്കാൻ ആദ്യം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച ശേഷം ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ കുഴച്ച് എടുക്കുക. ഏകദേശം ഒരു ഉണ്ട പരുവമായി വരുമ്പോൾ അത് പാത്രത്തിൽ നിന്നും വിട്ടു വരും, ഒരു ബോൾ പോലെ നമ്മുടെ കയ്യിൽ കിട്ടും. അതാണ് വെള്ളത്തിൻ്റെ പരുവം.
ഇത്രയും കൊണ്ട് മാത്രം ചപ്പാത്തി കുഴപ്പ് നിൽക്കില്ല. ഇനിയാണ് മെയിൻ പ്രോസസ്സിങ്. ഇതിന് ശേഷം ഈ ബോൾ പോലെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് ഇതിന് ശേഷം നല്ല ബലം കൊടുത്ത് ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ കൈപ്പത്തി കൊണ്ട് ഇടിച്ച് നല്ല സോഫ്റ്റ് ആക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചോ ഉരുട്ടിയോ എങ്ങനെയോ. ഇനിയിപ്പോൾ ഈ പാത്രത്തിൽ നിങ്ങൾക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കിച്ചൺ സ്ലാബിലോ കൗണ്ടർ ടോപ്പിലോ എന്തിൽ വേണമെങ്കിലും ഇട്ട് സോഫ്റ്റ് ആക്കാം. ഇനിയിപ്പോൾ ഒരു കൈ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ട് കൈയും യൂസ് ചെയ്തോ, കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ മാവ് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ കിച്ചൺ സ്ലാബോ കൗണ്ടർ ടോപ്പോ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നല്ല ക്ലീൻ പ്ലേസ് ആയിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. വൃത്തിയുള്ളിടത്ത് വേണം ഇത് ചെയ്യാൻ. വൃത്തിയില്ലാത്ത പ്ലേസിലിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കരുത്. അതിനുശേഷം നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇടിച്ച് കൈ കൊണ്ട് ഇടിച്ച് റോള് ചെയ്തോ എങ്ങനെയൊക്കെയാണെങ്കിലും നല്ല സോഫ്റ്റ് ആക്കണം. അതായത് ഈ പടത്തിൽ കാണുന്നത് പോലെ നമ്മുടെ വിരൽ കുത്തി നോക്കുമ്പോൾ ഇങ്ങനെ ആവണം. അതാണ് നല്ലതായിട്ട് കുഴഞ്ഞതിൻ്റെ തെളിവ്. ഈ പാത്രത്തിലോ കൗണ്ടർ ടോപ്പിലോ ഇത് പറ്റിപ്പിടിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് കറക്റ്റല്ല. ഈ പരുവത്തിലാണ് നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതെങ്കിൽ അത് ചപ്പാത്തി പരത്തുമ്പോൾ അത് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഈ സമയത്ത് അല്പം വെള്ളം കൂടുതലായിട്ട് തോന്നുന്നു, പറ്റി പിടിക്കുന്നു എന്ന് തോന്നുമെങ്കിൽ ഇച്ചിരി പൊടിയിട്ട് അത് പരുവം അഡ്ജസ്റ്റ് ആക്കുക. മനസ്സിലായോ? ഇതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം എണ്ണയൊഴിച്ച് ഒന്നുകൂടി നല്ലതുപോലെ ഉരുട്ടി ദാ ഈ ഷേപ്പില്ലേ, ഈ ഫോട്ടോയിൽ കാണുന്ന ഇതാണ് നമ്മുടെ ഫൈനൽ ഷേപ്പ്. ഈ രീതിയിലിട്ട് നല്ലപോലെ ഉരുട്ടി അടച്ചു വെക്കുക. അല്ലെങ്കിൽ ചിലർ നനഞ്ഞ തുണി ഇതിൻ്റെ മേളിലിട്ട് വെക്കാറുണ്ട്, അങ്ങനെയും ചെയ്യാം, കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്ത് ഒരമണിക്കൂറെങ്കിലും വെക്കുക. പെട്ടെന്നുണ്ടാക്കണമെങ്കിൽ അരമണിക്കൂറിന് മുമ്പും ഉണ്ടാക്കാം, കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ ഒന്നാം ഘട്ടം. ഇനി നമ്മൾ വരുന്നത് രണ്ടാം ഘട്ടത്തിലേക്ക്, അതായത് ഇത് പരത്തുന്ന രീതി. ഇനി പരത്താൻ അതിന് മുമ്പ് ഈ അരമണിക്കൂർ കഴിഞ്ഞ മാവ് നമ്മൾ അടപ്പ് മാറ്റിയെടുത്ത് വീണ്ടും നമ്മുടെ കൈ കൊണ്ട് ഇടിച്ചൊന്നുകൂടെ റെഡിയാക്കി ആ പഴയതുപോലെ നല്ല ഉണ്ടയാക്കി ഷേപ്പിലാക്കി വെച്ചിട്ട് ഇതിൽ നിന്ന് ചപ്പാത്തിക്ക് ആവശ്യത്തിന് വേണ്ടതെടുത്ത് നമ്മുടെ കയ്യിൽ വെച്ച് എടുത്ത് നല്ലതുപോലെ ഉരുട്ടുക. ഒരു കൊച്ചു ഉണ്ടയെടുത്ത്, കൊച്ചു ചപ്പാത്തി വേണമെങ്കിൽ കൊച്ചുണ്ട, വലുത് വേണമെങ്കിൽ വലുത്, അത് നിങ്ങളുടെ ഇഷ്ടം. അത് കയ്യിലെടുത്ത് ഉരുട്ടി ഈ പൊടിയിൽ ഇടുക. ഇത് പരത്താനും ചപ്പാത്തി പലക വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം, കൗണ്ടർ ടോപ്പ് വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം, അതും നിങ്ങളുടെ ഇഷ്ടം. ഇതിൻ്റെ മുകളിൽ ആദ്യം ഇച്ചിരി പൊടിയിട്ട് കൈ കൊണ്ടൊന്ന് നിരത്തിയ ശേഷം ഈ ചപ്പാത്തി മാവ് പൊടിയിൽ ഇട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് ചപ്പാത്തി പലകയിൽ വെച്ച് ഉരുട്ടുക.
ഇത് പരത്തുക. പരത്തുമ്പോൾ നല്ലതുപോലെ കട്ടിയായിരിക്കണം. കാരണം ഒരിക്കലും ഇത് ചിലപ്പോൾ കണ്ടിട്ടില്ലേ അരിവൊക്കെ കട്ടിയായിട്ടിരിക്കുന്നത്, അങ്ങനെ ഒരിക്കലും കട്ടിയായിട്ടിരിക്കരുത്. എല്ലാ ഭാഗവും ഒരുപോലെ പരന്നു വരണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി പൊടിയിടരുത്. കാരണം ഒത്തിരി പൊടിയിട്ടിട്ട് നമ്മൾ അതുപോലെ എടുത്ത് തവയിലിട്ടാൽ ഈ മാവ് കരിഞ്ഞ് ചപ്പാത്തിയും കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യുക. അത് അവോയ്ഡ് ചെയ്യാൻ ഈ ചപ്പാത്തി പരത്തിയിട്ട് നമ്മുടെ കയ്യിലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടി പൊടി കളഞ്ഞ ശേഷമേ തവയിൽ ഇടാവൂ. ഇത്രയും ക്ലിയർ ആയല്ലോ? നല്ല സോഫ്റ്റ്, നല്ല കട്ടി കുറച്ച് പരത്തുക. ഇനി ഇതൊരു ശീലമാവുമ്പോൾ, കാരണം ചെയ്ത് ചെയ്ത് ശീലമാകുമ്പോൾ, ഞങ്ങളൊക്കെ ഇപ്പോൾ പരത്തുമ്പോൾ ഇത് പരത്തുമ്പോൾ ശക്തി കുറച്ച് വേണം പരത്താൻ. ശക്തി കൂട്ടി പരത്തരുത്. ശക്തി കുറച്ച് പരത്തുമ്പോൾ നല്ല പരന്നു വരും. ഇത് ശീലമാവുമ്പോൾ ഇത് പരത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി ഈ ചപ്പാത്തി കറങ്ങി തന്നെ വരും. നമ്മൾ തിരിച്ചും മറിച്ചൊന്നും ഇടേണ്ടി വരില്ല, കറങ്ങി തന്നെ വരും. അപ്പോൾ അത് അങ്ങനെ ആയില്ലെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, അത് ശീലമാവുമ്പോൾ അങ്ങനെ ആയിക്കൊള്ളും. അപ്പോൾ ചപ്പാത്തി പരത്തുന്നത് വരെ ക്ലിയറായേ. ഇനി മൂന്നാം ഘട്ടം ചപ്പാത്തി ചുടുന്ന രീതി. ഇത് ചുടാൻ ആദ്യം തന്നെ ഹൈ ഫ്ലെയിം വെച്ച് തവ അതിൽ വെച്ച് തവ നന്നായി ചൂടാക്കുക. ഈ തവ ചൂടായ ശേഷം തീ നല്ലതുപോലെ കുറയ്ക്കുക, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തി എടുത്ത് തവയിൽ ഇടുക. പ്രത്യേകം ഇനി ശ്രദ്ധിക്കേണ്ടത്, ഈ ഇടുന്ന സൈഡ് ജസ്റ്റ് ഒന്ന് ചൂടായാൽ ഒരു 5-6 സെക്കൻഡ്, അത്രയും പോലും വേണ്ട, കാരണം ഓൾറെഡി തവ നല്ല ചൂടായിരിക്കുക. 5-6 സെക്കൻഡിനകത്ത് ഇത് തിരിച്ചിടുക. ശ്രദ്ധിക്കുന്ന സെക്കൻഡ് എന്നാ പറഞ്ഞ, മിനിറ്റ് എന്നല്ല. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ തിരിച്ചിടുമ്പോൾ ആ ആദ്യം ഇട്ട ഭാഗം ഇങ്ങനെ ആയിരിക്കും. ആ പച്ചയായിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചൂടായിട്ടേ ഉള്ളൂ ആദ്യ ഭാഗം. ഇത് തിരിച്ചിട്ട് ആ ഭാഗം നല്ലതുപോലെ വേവിക്കുക. അതായത് ആ ഭാഗം വെന്ത് വരുമ്പോൾ ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ മുകളിൽ പൊങ്ങി പൊങ്ങി ഇങ്ങനെ വരുന്നത് കാണാം. അത് വേവാൻ തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ഇടയ്ക്കൊന്ന് പൊക്കി നോക്കണം, അത് വെന്ത് കരിഞ്ഞു പോകുന്നുണ്ടോയെന്ന്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരിക്കലും കരിഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേക്ക് ഇത് തിരിച്ചിട്ട് തീ കൂട്ടി വെക്കുക. അപ്പോൾ ഈ ആദ്യം ഇട്ട ഭാഗം നല്ലപോലെ ചൂടാവുമ്പോൾ ഈ വെന്ത ഭാഗം പൊങ്ങി വരും. ഇനി പൊങ്ങി വന്നില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട, അത് ക്രമേണ ശീലമായിക്കോളും. ഇത് പൊങ്ങി വന്നില്ല എന്നുണ്ടെങ്കിൽ ചട്ടുകം വെച്ച് ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം കുറച്ചൊക്കെ പൊങ്ങി വരും. പിന്നെ ഈ ചട്ടുകം കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് കുത്തു വീഴാൻ പാടില്ല. ഈ ചപ്പാത്തിയിൽ ഇടയ്ക്ക് കുഴി വീണാൽ പിന്നെ അത് പൊങ്ങി വരില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് ശേഷം നല്ലതുപോലെ വെന്ത ശേഷം, വെന്തെന്ന് മനസ്സിലാക്കിയ ശേഷം എണ്ണയോ നെയ്യോ പുരട്ടി നമുക്ക് ഉപയോഗിക്കാം. മനസ്സിലായോ? ഇങ്ങനെ ഈ പൊങ്ങി വരുന്നത് നമ്മളെടുത്ത് മുറിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അത് രണ്ട് ലെയറായിട്ടാണ് കിട്ടുന്നത്. കാരണം അത്രയ്ക്ക് സോഫ്റ്റായിരിക്കും.
ഇത്രയും ക്ലിയറായോ? ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ചപ്പാത്തി ഒത്തിരി വേവണമെന്നും പറഞ്ഞ് ഒത്തിരി നേരം ഇത് തീയിൽ ഇടരുത്. ചട്ടുകം വെച്ച് ഒത്തിരി അമക്കുകയും ചെയ്യരുത്. അതുപോലെ ഒത്തിരി പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇടരുത്. അത് കാരണം അത് സോഫ്റ്റ് ആവുന്നതിന് പകരം മുറക്കൊള്ളിച്ച് കട്ടിയായി പോകത്തേ ഉള്ളൂ. ഇവിടെ നമ്മൾ ആകെ തിരിച്ചും മറിച്ചും ഇട്ടത് വെറും രണ്ടേ രണ്ട് പ്രാവശ്യമാണ്. പിന്നെ എണ്ണ തേച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിച്ചിടണമെങ്കിൽ അതിനും. മനസ്സിലായേ? ഇനി ഈ എണ്ണ തേച്ചിട്ട് ഇങ്ങനെ ചെയ്യാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചപ്പാത്തി പൊന്തിച്ച് ചുട്ടെടുക്കുന്ന ഒരു രീതിയുണ്ട്. അതിന് ഫുൽക്ക എന്ന് പറയും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആ രീതി കൂടി ഞാൻ പറയാം. അതിന് പരത്തുന്ന പ്രോസസ്സിങ് സെയിം ആണ്. അതിനുശേഷം തവയിലിട്ട് 3-4 സെക്കൻഡിൽ തന്നെ അത് തിരിച്ചിടുക. ആ തിരിച്ചിട്ട ഭാഗം നല്ലപോലെ വെന്ത ശേഷം തവ മാറ്റി ഗ്യാസിൻ്റെ തീ ഏറ്റവും കൂട്ടി ഈ വേവാത്ത ഭാഗം ചപ്പാത്തി ഈ ബർണറിൻ്റെ മുകളിലേക്ക് വെക്കുക, ഗ്യാസ് ബർണറിൻ്റെ മുകളിലേക്ക് വെക്കുക. അപ്പോൾ നല്ലപോലെ പൊങ്ങി വരും. പൊങ്ങി വന്ന ഉടൻ തന്നെ ഇത് മാറ്റി തവയിലിട്ട് എണ്ണയോ നെയ്യോ തേച്ച് മാറ്റി. ഇതിനല്പം പ്രാക്ടീസ് വേണം, എങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്യുക. നമ്മൾ പറയുന്നുണ്ടല്ലോ practice makes a man perfect എന്ന്. അപ്പോൾ നമുക്കിത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇത് ക്ലിയർ ആവും. ഇനിയിപ്പോൾ ഈ ഗ്യാസിൻ്റെ മുകളിൽ ഡയറക്റ്റ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബർണർ നല്ല ക്ലീൻ ആണോ എന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ ഡയറക്റ്റ് വെക്കാതെ തന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ നമുക്ക് പാത്രക്കടയിൽ നിന്നും മേടിക്കാൻ കിട്ടും വയർ റോസ്റ്റർ, വയർ റാക്ക് അല്ലെങ്കിൽ ഫുൽക്ക സ്റ്റാൻഡ് ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ കടകളിൽ മേടിക്കാൻ കിട്ടും. ഇത് മേടിച്ച് ഇത് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ തവ മാറ്റി ഡയറക്റ്റ് ബർണറിൽ വെക്കുന്നതിന് പകരം ഈ വയർ റോസ്റ്റർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ചപ്പാത്തി ഇട്ട് പൊള്ളിച്ചെടുത്താൽ മതി. ക്ലിയറായോ? ഇനിയിപ്പം ഞാൻ ചില ടിപ്സ് പറയാം. അതായത് ഈ ചിലർ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഞാൻ പലരുമായിട്ട് ചോദിച്ച് എനിക്ക് അവർ പറഞ്ഞു തന്നത്, അവരൊക്കെ ചിലപ്പോൾ ഈ മാവ് സോഫ്റ്റ് ആവാൻ ഈ പുളിയില്ലാത്ത പഴുത്ത പാളയം കോടൻ പഴമോ അല്ലെങ്കിൽ അല്പം തൈരോ പിന്നെ പശുവിൻ പാലോ ഒക്കെ ചേർക്കാറുണ്ടെന്ന്. ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ചേർക്കണ്ട, ഏതെങ്കിലും ഒന്ന് മതി. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് പിറ്റേന്നത്തേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല, അന്നത്തേക്ക് മാത്രം, ആ ടൈമിന് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റൂ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഈ മാവ് കേടാവും. ഇനി ഞാൻ പറയുന്നത്, ഈ മാവ് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് സ്റ്റോർ ചെയ്യണമെങ്കിൽ അത് എങ്ങനെയായിരിക്കണമെന്നാണ്. അതായത് ഇത് സ്റ്റോർ ചെയ്യണമെങ്കിൽ ഓരോ ദിവസത്തേക്കുള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഡബ്ബയിലാക്കി ഫ്രിഡ്ജിൽ വെക്കുക. അതായത് ഒരു പ്രാവശ്യം നമ്മൾ എടുത്തിട്ട് വീണ്ടും അതേ പാത്രത്തിൽ ആ മാവ് തന്നെ വെച്ചിരുന്നെടുത്താൽ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അത് കറുത്തിരിക്കും.
അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് അവോയ്ഡാക്കാൻ ആവശ്യത്തിനുള്ള കുഞ്ഞുരുളകളെടുത്ത് ഓരോ സെപ്പറേറ്റ് പാത്രത്തിലാക്കി ആ പാത്രം എടുത്ത് യൂസ് ചെയ്യുക. പിറ്റേന്നത്തേക്ക് മറ്റേ പാത്രം എടുത്ത് യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ ഇങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബേക്കറികളിലൊക്കെ ബർഗർ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ, ലൈറ്റ് പോളിത്തീൻ കവറിൽ? അതുപോലെ ഓരോ ആവശ്യത്തിന് ഓരോ നേരത്തേക്കുള്ളത് ഉണ്ടയാക്കി ഈ പോളിത്തീൻ കവറിൽ പൊതിഞ്ഞ് വെച്ചിട്ട് ഒട്ടും വായു കിടക്കാതെ പ്ലാസ്റ്റിക് സഞ്ചിയിലോ കണ്ടെയ്നറിലോ ഇട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ഈ ഫ്രിഡ്ജിൽ നിന്ന് മാവെടുത്തത് തണുപ്പ് മാറ്റിയോ തണുപ്പോടെ കൂടിയോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, ഒരു കുഴപ്പവും ഇല്ല. ഞാൻ മാവ് അന്നേരം എടുത്ത് അന്നേരം തന്നെ ഉണ്ടാക്കിയാണ് എനിക്ക് നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ തണുപ്പ് മാറ്റി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ അത് ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്ത് തണുപ്പ് മാറുന്നത് വരെ ശേഷം വെച്ചിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു ചൂടുള്ള ഒരു പാത്രത്തിന് മുകളിൽ വെച്ചാൽ പെട്ടെന്ന് തണുപ്പ് മാറിക്കിട്ടും. അതല്ലെങ്കിൽ ഓവൻ ഉണ്ടെങ്കിൽ അതിൽ 1 മിനിറ്റ് സെറ്റ് ചെയ്ത് ഡീഫ്രോസ്റ്റ് മോഡിലിട്ട് തണുപ്പ് മാറ്റാം. ഇതാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നതിനുള്ള ടിപ്സ്. എനിക്കറിയാം ഈ വീഡിയോ വലുതാണെന്ന്, ഇതിൽ കുറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളിത് ശ്രദ്ധിച്ച് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും thank you.